നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tanur ഒട്ടുംപുറത്ത് നവജാത ശിശുവിനെ മാതാവ് കൊലപ്പെടുത്തിയ സംഭവം. കുഞ്ഞിന്റെ മൃതദേഹത്തിനായി പോലീസ് ഇന്ന് പരിശോധന നടത്തും. ഒട്ടുംപുറത്തെ വീടിന്റെ പരിസരത്താണ് പരിശോധന. മാതാവിനെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. വീട്ടിലെ കിണറിനടുത്ത് കുഞ്ഞിനെ കുഴിച്ചിട്ടതായി യുവതി മൊഴി നൽകിയിരുന്നു. മൂന്ന് ദിവസം മുമ്പാണ് ഒട്ടുംപുറം ആണ്ടിപ്പാട്ട് ഹൗസിലെ ജുമൈലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഈ കുഞ്ഞിനെ കൊന്നതായി രഹസ്യവിവരം കിട്ടിയ പോലീസ് ജുമൈലത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിന് സ്ഥിരീകരണമായത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വന്ന ശേഷം കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടിയതായി ജുമൈലത്ത് പോലീസിന് മൊഴി നൽകി. കുട്ടി ജനിച്ചത് പുറത്തറിയിക്കാതിരിക്കാനാണ് കടുങ്കൈ ചെയ്തതെന്നാണ് പ്രാഥമിക വിവരം. വീടിനടുത്തുള്ള പറമ്പിൽ തന്നെയാണ് കുഞ്ഞിനെ കുഴിച്ചിട്ടതെന്നും മൊഴിയിൽ പറയുന്നു. ഇതനുസരിച്ച് വ്യാഴാഴ്ച കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും തുടർ നടപടികളും സ്വീകരിക്കുമെന്നും താനൂർ പോലീസ് പറഞ്ഞു. ജുമൈലത്ത് ഒരു വർഷമായി ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ് കഴിയുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. vettamnews Tanur.